ഇനി അഥവാ ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഈ സാധനങ്ങളെല്ലാം വീട്ടമ്മമാർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കി അടുക്കളയിൽ എത്തിച്ചു എന്നിരിക്കട്ടെ, അത് പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ? അപ്പോ ഗ്യാസിന്റെ സബ്സിഡിയെ കുറിച്ച്, അതായത് വളരെ പൈസയുള്ള ആളുകളോട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സബ്സിഡി ഒഴിവാക്കണം. നിങ്ങളുടെ സബ്സിഡി പത്ത് ലക്ഷം രൂപയും ഒരു കോടി രൂപയും ഒക്കെ വരുമാനമുള്ളവർക്കും രാജ്യത്തിന്റെ സബ്സിഡിയുടെ ആവശ്യമില്ല. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സബ്സിഡി ഒഴിവാക്കി തന്നാൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് കുറച്ച് കോടികൾ കൂടി ചേർത്തുകൊണ്ട് പാവപ്പെട്ട വീട്ടമ്മമാർക്ക് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോ എന്തു വലിയ മാറ്റമാണ് ഈ രാജ്യത്തുണ്ടാകുന്നത്. അത് നേടിയെടുക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇടതു വലത് മുന്നണികൾ തയ്യാറാവുന്നില്ലല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം.
അല്ല ശോഭാജി, വീണ്ടും പാചകവാതകത്തിന്റെ വിലയൊക്കെ കേന്ദ്രം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സബ്സിഡിയും കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊന്നും ശോഭാജിക്ക് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഗ്യാസ് സിലിണ്ടറിന് വില കൂടിയപ്പോൾ ശോഭാജി ഒരു വീട്ടമ്മയുടെ രോദനം എന്ന പേരിൽ ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു. സാധാരണക്കാരൻ എങ്ങനെ ഇനി അടുക്കളയിൽ കയറുമെന്നൊക്കെ ചോദിച്ചായിരുന്നു അന്ന് ശോഭാജി വീഡിയോ ഒക്കെ പുറത്തിറക്കിയത്. ഇപ്പോൾ മോദി സർക്കാർ പാചകവാതക സബ്സിഡിയും അവസാനിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഗ്യാസ് സിലിണ്ടറിന് ഒറ്റയടിക്ക് വിലയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എഴുപത്തി മൂന്നര രൂപയാണ് ഒരു സിലിണ്ടറിന്റെ മേൽ വില വർദ്ധിപ്പിച്ചത്. പക്ഷെ ഇതൊന്നും ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞാൽ തന്നെ ഒരക്ഷരം മിണ്ടുകയുമില്ല. കാരണം മൻമോഹൻ സിംഗ് സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ സംസാരിക്കുകയും എന്നാൽ മോദിയുടെ സർക്കാർ വില വർദ്ധിപ്പിച്ചാൽ മൗനം പാലിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം അവസ്ഥയാണ് ശോഭാജിക്കുള്ളത്. അല്ല ശോഭാജി, വീണ്ടും ഗ്യാസിന് വിലയൊക്കെ കൂടിയില്ലേ, നമുക്കൊരു വീഡിയോ കൂടി ചെയ്താലോ എന്ന് ചോദിച്ചുകൊണ്ട് ആരെങ്കിലും ശോഭാ സുരേന്ദ്രന്റെ അടുത്തു പോയാൽ ചോദിച്ചു പോയവൻ ഊബർ ടാക്സി വിളിച്ച് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരും. കാരണം പാചകവാതകത്തിന്റെ വില വർദ്ധിക്കാൻ കാരണം നെഹ്റു ആണെന്നൊക്കെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള സംഘിണികളും സംഘികളും പറഞ്ഞങ്ങ് ന്യായീകരിക്കും. ഏതായാലും പാചകവാതകത്തിന്റെ സബ്സിഡി അവസാനിപ്പിക്കുകയും വില വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ ശോഭാ സുരേന്ദ്രന്റെ ഈ പഴയ വീഡിയോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വില കൂടിയതൊന്നും ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞിട്ടില്ലേ, വീണ്ടും കേരളത്തിലെ വീട്ടമ്മമാർക്ക് വേണ്ടി വീഡിയോ ചെയ്യുമോ ജി എന്നൊക്കെയുള്ള തലക്കെട്ടുകൾ നൽകിയാണ് ഈ വീഡിയോ വീണ്ടും പ്രചരിക്കുന്നത്. News desk, public Kerala.
ഇനി അഥവാ ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഈ സാധനങ്ങളെല്ലാം വീട്ടമ്മമാർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കി അടുക്കളയിൽ എത്തിച്ചു എന്നിരിക്കട്ടെ, അത് പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ? അപ്പോ ഗ്യാസിന്റെ സബ്സിഡിയെ കുറിച്ച്, അതായത് വളരെ പൈസയുള്ള ആളുകളോട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സബ്സിഡി ഒഴിവാക്കണം. നിങ്ങളുടെ സബ്സിഡി പത്ത് ലക്ഷം രൂപയും ഒരു കോടി രൂപയും ഒക്കെ വരുമാനമുള്ളവർക്കും രാജ്യത്തിന്റെ സബ്സിഡിയുടെ ആവശ്യമില്ല. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സബ്സിഡി ഒഴിവാക്കി തന്നാൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് കുറച്ച് കോടികൾ കൂടി ചേർത്തുകൊണ്ട് പാവപ്പെട്ട വീട്ടമ്മമാർക്ക് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോ എന്തു വലിയ മാറ്റമാണ് ഈ രാജ്യത്തുണ്ടാകുന്നത്. അത് നേടിയെടുക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇടതു വലത് മുന്നണികൾ തയ്യാറാവുന്നില്ലല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം.